പ്രിയപ്പെട്ട ചങ്കുകളെ, Haseeb thadikkakadavu ഇന്ന് ഞാൻ വന്നേക്കണത് ഈ കാണുന്ന വീട് കണ്ട 4.5 സെൻറ്റ് സ്ഥലമാണ് എൻ്റെ ഓർമ്മ, എൻ്റെ ഓണർ പറഞ്ഞത്. 4.5 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന അടിപൊളി വീട്, 3 ബെഡ്റൂം, ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്. ഇത് കൂടാതെ പുറത്തൊരു അടുക്കളയുണ്ട്, പുറത്തൊരു ബാത്റൂമുണ്ട്, കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. നിങ്ങൾ വന്നാൽ ഒന്നും ചെയ്യാനില്ല, ഒരു കാര്യം ചെയ്യാനില്ല. വന്നതിൻ്റെ അന്ന് ആധാരം ചെയ്യണം അന്ന് തന്നെ കയറി താമസിക്കുക, പെരതാമസം നടത്താം. അങ്ങനത്തെ വീടാണ് ഈ കാണുന്ന വീടാണ്. ഇതിൻ്റെ വില പറയണത് 25 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്, എന്തെങ്കിലും കുറച്ച് തരും. ലോൺ സൗകര്യം നമുക്ക് ഏർപ്പെടുത്തി തരാം. നിങ്ങളുടെ എലിജിബിലിറ്റി സിബിലൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് എത്ര കിട്ടും, 20 ലക്ഷം രൂപ വരെ കിട്ടാനുള്ള എലിജിബിലിറ്റി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ച് ലോൺ പാസ്സാക്കി തരാം. ഈ കാണുന്നതാണ് ഹാള്. ഈ ഹാള് പിന്നെ വലത്തേ സൈഡിൽ ഒരു ബെഡ്റൂമുണ്ട്, പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു ബെഡ്റൂമുണ്ട്, ഒരു 3 ബെഡ്റൂം മൊത്തമുണ്ട്. പിന്നെ ഒരു അടുക്കളയുണ്ട്, പിന്നെ ഒരു അടുക്കള പുറത്തുണ്ട്. ഈ കാണുന്നത് ഇത് എവിടെ സ്ഥലം എന്നറിയണ്ടേ? എറണാകുളം ജില്ലയിലെ പറവൂർ ആലുവ റൂട്ടിൽ UC college എന്ന് പറയുന്ന യൂണിയൻ ക്രിസ്ത്യൻ കോളേജിൻ്റെ അവിടെ നിന്ന് ഏകദേശം 2.5 കിലോമീറ്റർ ഉള്ളിലാണ് ഇതുള്ളത്. മുസ്ലിം പള്ളിയുണ്ട്, അമ്പലമുണ്ട്. ക്രിസ്ത്യൻ പള്ളി ഒരു 2-3 കിലോമീറ്റർ ചെല്ലണം. അര കിലോമീറ്റർ 1 കിലോമീറ്റർ ചുറ്റളവിൽ മുസ്ലിം പള്ളി അമ്പലമൊക്കെ ഉള്ളതാണ്. ഹിന്ദുസും ക്രിസ്ത്യൻസും മുസ്ലിംസൊക്കെ പാർക്കുന്ന, ഒത്തൊരുമിച്ച് പാർക്കുന്ന ഒരു സ്ഥലമാണ്. ഏത് മതക്കാർക്കും പറ്റുന്ന ഏരിയ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ വീഡിയോയിൽ ഞാൻ നേരത്തെ കാണിച്ച നമ്പറുണ്ടല്ലോ, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ പറയാനുള്ളത്, ഞങ്ങളുടെ കയ്യിൽ 5.5 ലക്ഷത്തിൻ്റെ 2 സെൻറ്റ് സ്ഥലവും ടൂ വീലർ പോണ വഴിയും ഒക്കെ ആയിട്ടുള്ള വീടുകളുണ്ട്. പിന്നെ 6 സെൻറ്റ് സ്ഥലവും ബെഡ്റൂമും 2 ബെഡ്റൂമും ഹാള്, അടുക്കള, sit out, work area, lorry കയറുന്ന വഴിയായിട്ടുള്ളതുണ്ട്. അതിന് പറയുന്ന വില 12 ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. ഇതാണ് പുറത്തുള്ള അടുക്കളയാണ് ഈ കാണുന്നത്. പിന്നെ ബാത്റൂമും പുറത്തുണ്ട്, ബാക്കിൽ സൗകര്യമുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ വിളിച്ചോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, അതുപോലെ ഫോളോ ചെയ്യണം. ഓക്കെ.